എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചൗക്ക പള്ളിയുടെ ഗ്രൗണ്ടിലാണ്. ചൗക്ക പള്ളിയുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാത്രി മുഴുവൻ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം വന്നു ചേർന്ന് വലിയ ആഘോഷത്തോടു കൂടിയാണ് ഈ സെവൻസ് ടൂർണമെൻറ്റിനെ, ഫുട്ബോൾ ടൂർണമെൻറ്റിനെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ചാലക്കുടിയുടെ പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ ഈ വർഷം നിരവധി നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വളരെ സന്തോഷകരമായ സംഭവമാണ്. ഇവിടെ ചാലക്കുടിയിൽ മാഹിൻ സ്മാരക സെവൻസ് ടൂർണമെൻറ്റ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചൗക്കയിൽ നടക്കുന്നു. ഈ ടൂർണമെൻറ്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ്മയും അതുപോലെ തന്നെ ഇതിനുവേണ്ടി നടത്തുന്ന സംഘാടനവുമാണ്. നമ്മുടെയൊക്കെ ഇടവകയിൽ പലതരത്തിലുള്ള കൂട്ടായ്മകൾ കണ്ടിട്ടുണ്ടാവും. ഒരു പള്ളി പണിക്കായിട്ട് സെറ്റായ ഒരു കൂട്ടായ്മ, അത് പിന്നീട് ഒരു ട്രസ്റ്റാകുന്നു. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് മരിയൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഒപ്പം ചൗക്ക കൂട്ടായ്മയും. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. എന്തായിരുന്നാലും ഓരോ ഫുട്ബോൾ ടൂർണമെൻറ്റുകളും നാടിൻ്റെ വലിയ ഐക്യവും കൂട്ടായ്മയാണ് ഊട്ടിയുറപ്പിക്കുന്നത്. ഈ പന്തുകളി മാമാങ്കത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വൈകുന്നേരം രാത്രിയോടുകൂടിയാണ് കളി ആരംഭിക്കുന്നത്. എല്ലാവർക്കും കുടുംബ ആസ്വാദകരമായിട്ട് ഇവിടെ വന്നിരുന്ന് കളി കാണാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരെയും ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ, ചൗക്കയിൽ നടക്കുന്ന ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ദേവാലയ നിർമ്മാണത്തിനു വേണ്ടി സംഘടിച്ച കൂട്ടായ്മ നാടിന്റെ നന്മയ്ക്കു വേണ്ടി പല മേഖലകളിലും ഒരുമിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി അത് ചൗക്ക മരിയൻ ചാരിറ്റബിൾ ട്രസ്റ്റായി രൂപാന്തരപ്പെട്ടു. ചൗക്ക മരിയൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചൗക്ക കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ചൗക്ക പള്ളി മൈതാനത്ത് ഫ്ലഡ് ലൈറ്റിൽ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ സെവൻസ് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ഡിസംബർ 15 ഞായറാഴ്ച തീരേണ്ടതായിരുന്നു. എന്നാൽ മഴ മൂലം മത്സരങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നു. ഇപ്പോഴത്തെ ക്ലസ്റ്റർ പ്രകാരം ചൊവ്വാഴ്ചയാണ് ഫൈനൽ മത്സരം നടക്കുക. നിലവിൽ ചീനിക്കാസ് ചാലക്കുടി, അൽസാൽ പാലക്കാട്, ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂർ എന്നീ ഫുട്ബോൾ ടീമുകൾ സെമിയിൽ കടന്നു. സെവൻസ് ടൂർണമെന്റിൽ ഇന്ന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ ഇരിഞ്ഞാലക്കുട രൂപതാ വൈദികരുടെ ടീം CMI വൈദികരുടെ ടീമിനെ നേരിടും. തുടർന്ന് സേക്രഡ് ഹാർട്ട് വനിതാ ഫുട്ബോൾ ടീം ISV football academy വനിതാ ടീമിനെയും നേരിടും. രാത്രി 9-ന് നടക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ യുവദർശൻ ചെമ്പൂത്ര GFT വില്ലടത്തെ നേരിടും. മത്സരം കാണാൻ നിരവധി ഫുട്ബോൾ പ്രേമികളാണ് മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് ചൗക്ക പള്ളി മൈതാനത്ത് എത്തിച്ചേർന്നത്.
പെരപ്പടൻ ഫുഡ് കോർട്ട് സ്പോൺസർ ചെയ്ത ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂർ വിജയിച്ചിരിക്കുന്നു. GST Villadam versus Yuvadarshan Chembuthra. GST Villadam ഏറ്റുമുട്ടുന്നു.
ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയുടെ നവതിയുടെ ഭാഗമായി മരിയൻ ചാരിറ്റി ട്രസ്റ്റും അതുപോലെ തന്നെ ചൗക്കയിലെ ഫുട്ബോൾ പ്രേമികളും ഒരുമിച്ച് നടത്തുന്ന ഒരു കായിക വിരുന്നാണ് ഈ ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ 2023-ല് ഫസ്റ്റ് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് നടത്തിയിരുന്നു. ഇത് രണ്ടാം ഭാഗമായിട്ടാണ് ഈ തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് മരിയൻ ചാരിറ്റിയിലെ 12 മെമ്പർമാർ കൂടിയുള്ള ഒരു ചാരിറ്റി സംഘടനയാണ് മരിയൻ ചാരിറ്റി ട്രസ്റ്റ്. ഇത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമത്തിൽ നിന്ന് നമ്മുടെ യുവാക്കൾ, വളർന്നു വരുന്ന തലമുറ അതിൽ നിന്നൊക്കെ അടിപ്പെട്ട് കഴിഞ്ഞു പോരുന്ന ഈ കാലഘട്ടത്തിൽ അവർക്കൊക്കെ ഒരു പുത്തൻ ഉണർവും കായികപരമായിട്ടും ഫുട്ബോൾ കളിച്ചും അവരുടെ ആരോഗ്യപരമായിട്ട് മുന്നേറുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റിന് മരിയൻ ചാരിറ്റി ട്രസ്റ്റ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ ഏത് സെവൻസ് ടീമുകൾ എപ്പോഴാണ്?
തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ പ്രമുഖരായ ടീമുകളാണ് പങ്കെടുക്കുന്ന വന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ക്വാർട്ടർ കളിയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്.
ഈ മത്സരം മഴ കാരണം കൊണ്ട് എന്തെങ്കിലും
മഴ കാരണം കൊണ്ട് ഇന്നലെ നടത്താൻ സാധിച്ചില്ല. 13-ാം തീയതിത്തെ കളി ഞങ്ങൾ പോസ്റ്റ്പോൺ ചെയ്തു. അത് നാളെ ഫൈനൽ നടക്കേണ്ടതായിരുന്നു. അപ്പോൾ ഫൈനൽ മത്സരം ചൊവ്വാഴ്ചത്തേക്കായിരിക്കും ഫൈനൽ മത്സരം നടക്കുക. രണ്ട് സെമി മത്സരങ്ങൾ തിങ്കളാഴ്ച നടക്കും. ഫൈനൽ മത്സരം ചൊവ്വാഴ്ച ഈ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നതായിരിക്കും.
ഈ ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് വേറെ ഏതെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള മത്സരങ്ങൾ ടൂർണമെന്റ് ഭാഗമായിട്ട് നടക്കുന്നുണ്ടോ?
വ്യത്യസ്തങ്ങളായിട്ട് വെറ്ററൻസ്, ഇപ്പം ഇന്ന് ചാലക്കുടി വെറ്ററൻസും ചൗക്ക വെറ്ററൻസിൻ്റെ ഒരു കളിയുണ്ടായിരുന്നു. അതിൽ ചൗക്ക വെറ്ററൻസ് ടീം വിജയിച്ചു. അതുപോലെ തന്നെ മറ്റേ രണ്ട് വൈദികരുടെ CMI വൈദികരും അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ വൈദികരുടെയും ഒരു മത്സരം, സൗഹൃദ മത്സരമുണ്ട്. കൂടാതെ ഇണ്ണുനെലി വായനശാലയിലെ പെൺകുട്ടികളുടെ ഒരു മത്സരം കൊണ്ട് 8 മണി മുതൽ 10 മണി വരെ ആയിരിക്കും മത്സരങ്ങൾ. എല്ലാ കായിക പ്രേമികളെയും ഈ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.